നമസ്കാരം, വെളിച്ചം ചാനലിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ ഒമ്പത് പത്ത് തീയതികളിലെ ദിനഫലങ്ങൾ, രാശിഫലങ്ങളാണ് ഇതിൽ പറയുന്നത്. പന്ത്രണ്ട് രാശിക്കാരെ കുറിച്ചും പറയുന്നുണ്ട്. ഒരു ദിവസം മിനിമം നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ജ്യോതിഷ വിവരങ്ങൾ ഏറ്റവും ചുരുക്കിയാണ് ഇതിൽ പറയുന്നത്. ഇതിൻ്റെ കറക്റ്റ് ടൈമിങ് പറയുകയാണെങ്കിൽ ജൂലൈ ഒമ്പതിന് വെളുപ്പിന് മൂന്ന് പതിനഞ്ച് എ എം മുതൽ ജൂലൈ പതിനൊന്നിന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി എട്ട് മിനിറ്റ് പി എം വരെയാണ് ഈ ഫലങ്ങൾ അനുഭവവേദ്യമാകുന്നത്. പിന്നെ ഈ ജ്യോതിഷം പറയുന്നതിന് ദക്ഷിണ കൊടുക്കുന്നൊരാചാരമുണ്ട്. ദക്ഷിണ കൊടുത്തില്ലേലും വലിയ കുഴപ്പമൊന്നുമില്ല, എങ്കിലും ഒന്ന് രണ്ട് ശതമാനം ഫലപ്രാപ്തി കുറയും. പണമായിട്ട് ഞങ്ങൾ ചോദിക്കുന്നല്ലോ ദക്ഷിണ. പകരം ദയവ് ചെയ്ത് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നേരത്തെ സബ്സ്ക്രൈബ് ചെയ്തവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, ആദ്യം മേടം രാശി. അതിനു മുമ്പായിട്ട് പറയട്ടെ, ഈ ദിവസങ്ങളിൽ ചന്ദ്രനും വ്യാഴവും പരസ്പരം ദൃഷ്ടി ചെയ്യുന്നു. അപ്പോൾ ഗജകേസരി യോഗമുണ്ട്. കൂടാതെ ശുക്രൻ മാളവീയ യോഗത്തോടുകൂടി സ്വക്ഷേത്ര ബലവാനായിട്ട് ഇടവം രാശിയിൽ നിൽക്കുകയാണ്. അപ്പോൾ ഇത് രണ്ടിൻ്റെ ഒരു ആനുകൂല്യം ഈ പന്ത്രണ്ട് രാശിക്കാർക്കും കുറേശ്ശെയും വലുതായിട്ടുമൊക്കെ കിട്ടും. അപ്പോൾ എന്തായാലും കുറച്ച് നല്ല ദിവസങ്ങളായിരിക്കും പൊതുവെ എല്ലാവർക്കും ഈ ഒമ്പത് പത്ത് തീയതികൾ. ആദ്യം മേടം രാശി, അശ്വതി, ഭരണി, കാർത്തിക ആദ്യ പാദം. മേടം രാശിക്ക് ഗുണാധിക്യമാണ് കാണുന്നത്. എങ്കിലും ചന്ദ്രൻ അനുകൂലമല്ല, അതുപോലെ തന്നെ വ്യാഴവും അനുകൂലമല്ല. അപ്പോൾ അവർക്ക് ഈ ഗജകേസരി യോഗത്തിൻ്റെ ഒരു ഗുണങ്ങൾ പൂർണ്ണമായിട്ടും കിട്ടില്ല. എങ്കിലും ഇവർക്ക് ശുക്രൻ അനുകൂലമാണ്, സൂര്യൻ അനുകൂലമാണ്, ബുധൻ അനുകൂലമാണ്, സർപ്പം അഥവാ രാഹു അനുകൂലമാണ്. അതുകൊണ്ട് തന്നെ ശിഖിയും അനുകൂലമായിട്ട് നമുക്ക് വിലയിരുത്താം. സൂര്യൻ, സർപ്പം ഇത് രണ്ടും പിതൃ ഗുണം അഥവാ പൂർവികരുടെ അനുഗ്രഹം തരുന്ന ഗ്രഹങ്ങളാണ്. അപ്പോൾ ഈ മിഥുനമാസം മുഴുവൻ മേടം രാശിക്ക് സൂര്യൻ അനുകൂലമാണ്. തൊഴിൽ ലാഭം, പിതൃഗുണം, സന്താന നേട്ടം.
പിന്നെ സർപ്പം മധോ രാഹു പതിനൊന്നാം ഭാവത്തിൽ ലാഭസ്ഥാനത്ത് നിൽക്കുകയാണ്. അപ്പോൾ പൂർവിക പൂർവികരുടെ അനുഗ്രഹം കിട്ടും. അതുകൂടാതെ ഭാഗ്യപരീക്ഷണങ്ങളിൽ ഇവർക്ക് സാധ്യത കൂടുതലാണ്. കൂടാതെ ശുക്രനും അനുകൂലമാണല്ലോ. ശുക്രനും ബുധനും അനുകൂലമായതിനാൽ കലാസാഹിത്യ രംഗത്തും ബൗദ്ധിക രംഗത്തും വിദ്യാഭ്യാസ രംഗത്തും ഉയർച്ചയും ഒക്കെ ലഭിക്കും. പൊതുവെ മേടം രാശിക്ക് ഗുണാധിക്യമാണ് കാണുന്നത്. വിവിധ സ്രോതസ്സിൽ നിന്ന് ധനവരവ് പ്രതീക്ഷിക്കാം. ഇനി ഇടവൻ രാശി. കാർത്തിക അവസാനം മൂന്ന് പാദം, രോഹിണി മകയിരം ആദ്യ രണ്ട് പാദം. ഇടവൻ രാശിക്ക് ഗുണദോഷ സമ്മിശ്രമായിട്ട് ഫലം പറയുന്നു. ചന്ദ്രൻ പ്രതികൂലമാണ്. അഷ്ടമത്തിൽ ചന്ദ്രനാണ്. അപ്പോൾ തിങ്കളാഴ്ച ശിവക്ഷേത്രത്തിൽ പോവുക. പിന്നെ ചൊവ്വ പ്രതികൂലമാണ്. അപ്പോൾ ചൊവ്വാഴ്ച മുരുകക്ഷേത്രത്തിൽ വഴിപാടുകൾ നടത്തുക. ശുക്രനും വ്യാഴവും അനുകൂലം. അപ്പോൾ ഇവർക്ക് ഗുണദോഷ സമ്മിശ്രമെങ്കിലും ഇവർക്ക് ബന്ധങ്ങൾ ഊഷ്മളമാവും, സുദൃഢമാവും. അതുപോലെ തന്നെ രണ്ടാം ഭാവത്തിലെ ധനസ്ഥാനത്ത് വ്യാഴവും ശുക്രനും അനുകൂലമായതിനാൽ ഇവർക്ക് വിവിധ സ്രോതസ്സിൽ നിന്ന് ധനവരവുണ്ടാവും. ശനി പതിനൊന്നാം ഭാവത്തിൽ ലാഭസ്ഥാനത്ത് നിൽക്കുന്നു. അപ്പോൾ ഇവർ ഏർപ്പെടുന്ന എല്ലാ പ്രവൃത്തികളിലും എല്ലാ രംഗങ്ങളിലും ഇവർക്ക് ഒരു വിജയ സാധ്യത നിലനിൽക്കുകയാണ്. സാങ്കേതിക മികവ് കൊണ്ട് ഇവർക്ക് വിസ്മയങ്ങൾ സൃഷ്ടിച്ച് നേട്ടങ്ങൾ കൊയ്യാൻ പറ്റും. പൊതുവെ ഇവർക്ക് ഇടവൻ രാശിക്ക് ഗുണദോഷ സമ്മിശ്രമായിട്ടേ ഫലം പറയാൻ പറ്റുന്നുള്ളൂ. എങ്കിലും ഗുണദോഷ സമ്മിശ്രത്തിൽ തന്നെ അല്പം ഗുണാധിക്യം വരും. കാര്യം എന്ന് പറഞ്ഞാൽ വ്യാഴവും ശനിയും ഒരുമിച്ച് അനുകൂലമായിട്ട് നിൽക്കുകയാണ്. അത് ഏകദേശം രണ്ടായിരത്തി ഇരുപത്തി ആറ് മെയ് പതിനഞ്ച് വരെ ഉണ്ടാവും. ഈ കാലയളവിൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് മെയ് പതിനഞ്ച് വരെയുള്ള ആ കാലഘട്ടത്തിൽ ഇവർക്ക് പൊതുവെ എല്ലാ ദിവസവും അത്യാവശ്യം മോശമല്ലാത്ത ദിവസങ്ങളായിരിക്കും. ഏറ്റവും മിനിമം അത്യധികം ഗുണാധിക്യമുള്ള ദിവസങ്ങളും വരാം. ഇവിടെ ഗുണദോഷ സമ്മിശ്രത്തിൽ തന്നെ അല്പം ഗുണാധിക്യമുള്ള ദിവസങ്ങളാണ്. ഇനി മിഥുനം രാശി. മകരം മകയിരം അവസാന രണ്ട് പാദം, തിരുവാതിര പുണർതം ആദ്യ മൂന്ന് പാദം. മിഥുനം രാശിക്ക് ഗുണാധിക്യമാണ് കാണുന്നത്. എങ്കിലും സൂര്യൻ, വ്യാഴം, ശനി ഇവ പ്രതികൂലമാണ്, ഡയറക്റ്റായിട്ട് പ്രതികൂലമാണ്. അപ്പോൾ ഞായറാഴ്ച ശിവക്ഷേത്രത്തിൽ, വ്യാഴാഴ്ച മഹാവിഷ്ണു ക്ഷേത്രത്തിൽ, ശനിയാഴ്ച ശിവന്, അയ്യപ്പന്, ശനിക്ക് വഴിപാടുകൾ നടത്തുക. പിന്നെ ഇവർക്ക് ആറ് ഗ്രഹങ്ങൾ ഡയറക്റ്റായിട്ട് അനുകൂലമാണ്. ഓക്കെ, ഇവിടെ ബുധനും ശുക്രനും അനുകൂലമാണ്. അപ്പോൾ കലാസാഹിത്യ രംഗത്തും ബൗദ്ധിക രംഗത്തും വിദ്യാഭ്യാസ രംഗത്തും ഉയർച്ച ഉണ്ടാവും. പിന്നെ ഇവിടെ ചൊവ്വ അനുകൂലമാണ്. അപ്പോൾ ഭൂമി ക്രയവിക്രയങ്ങളിലൂടെ നേട്ടങ്ങൾ കൊയ്യാൻ പറ്റും. സർപ്പവും അനുകൂലമാണ്. അപ്പോൾ പൂർവിക സ്വത്ത് ലഭിക്കാം. പൂർവിക സ്വത്തിൽ നിന്ന് കൃഷി, റിയൽ എസ്റ്റേറ്റ് വഴി നേട്ടമുണ്ടാവും. ചൊവ്വ അനുകൂലമായതിനാൽ പൊതുരംഗത്ത്, രാഷ്ട്രീയ രംഗത്തൊക്കെ നേട്ടമുണ്ടാവും. പിന്നെ നിയമപരമായ പ്രശ്നങ്ങൾ വല്ലതും ഉണ്ടെങ്കിൽ അത് ഇവർക്ക് മറികടക്കാൻ പറ്റും. സർപ്പം, ശുക്രൻ ഇവ അനുകൂലമാണ്. ചന്ദ്രനും അനുകൂലമാണ്. അപ്പോൾ അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ ഭാഗ്യപരീക്ഷണങ്ങളിൽ നേട്ടമുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. വിവിധ സ്രോതസ്സിൽ നിന്ന് ധനവരവ് ധനവരവ് ഉണ്ടാവും. മിഥുനം രാശിക്ക് ഗുണാധിക്യമാണ് ഞങ്ങൾ കാണുന്നത്. ആറ് ഗ്രഹങ്ങൾ അനുകൂലമായിട്ട് നിൽക്കുന്നു. ഇനി കർക്കിടകം രാശി. കർക്കിടകം രാശി എന്ന് പറയുമ്പോൾ പുണർതം അവസാന പാദം പൂയ ആയില്യം. കർക്കിടകം രാശിക്ക് ചന്ദ്രനും ശുക്രനും അനുകൂലമാണെങ്കിലും സർപ്പം, സൂര്യൻ, വ്യാഴം ഇവ ഡയറക്റ്റായിട്ട് പ്രതികൂലമാണ്. ബുധനും ഡയറക്റ്റായിട്ട് പ്രതികൂലമാണ്. പിന്നെ ശനി വന്നിട്ട് ഒമ്പതാം ഭാവത്തിൽ ഭാ ഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്നതിനാൽ ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലം വരും. ഇവർ ഞായറാഴ്ച ശിവക്ഷേത്രത്തിൽ, വ്യാഴാഴ്ച മഹാവിഷ്ണു ക്ഷേത്രത്തിൽ, ബുധനാഴ്ച ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ വഴിപാടുകൾ നടത്തുക. സർപ്പം രാഹു പ്രതികൂലമാണ്. അഷ്ടമത്തിൽ രാഹു. അപ്പോൾ അത് നമ്മൾ എല്ലാ ദിവസവും സർപ്പപ്രതിഷ്ഠയുള്ള ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. പിന്നെ ചന്ദ്രനും ശുക്രനും അനുകൂലമായതിനാൽ കുറച്ച് ശാരീരിക മാനസിക അസ്വസ്ഥതകൾ നീങ്ങിത്തുടങ്ങും. എങ്കിലും ഇവർക്ക് അല്പം ദോഷാധിക്യമുള്ള ദിവസങ്ങളാണ്. എങ്കിലും ധനവരവ് ഉണ്ടാവാനുള്ള സാധ്യതയും ഉണ്ട്. ഇനി ചിങ്ങം രാശി, മകം പൂര ഉത്രം ആദ്യപാദം. ചിങ്ങം രാശിക്ക് പതിനൊന്നാം ഭാവത്തിൽ ലാഭസ്ഥാനത്ത് സൂര്യനും വ്യാഴവും ഉണ്ടെങ്കിലും ഇവർക്ക് അഞ്ച് ഗ്രഹങ്ങൾ ഡയറക്റ്റായിട്ട് പ്രതികൂലമാണ്. അതിൽ തന്നെ ചൊവ്വ, ശിഖി, സർപ്പം, ശനി എന്നീ പാപഗ്രഹങ്ങൾ നാലെണ്ണം ഡയറക്റ്റായിട്ട് പ്രതികൂലമാണ്. അഷ്ടമത്തിൽ ശനിയും നിൽക്കുകയാണ്. അപ്പോൾ ശനിയാഴ്ച ഇവർ ശിവന്, അയ്യപ്പന്, ശനിക്ക് വഴിപാടുകൾ നടത്തുക. ചൊവ്വാഴ്ച മുരുകന്, വെള്ളിയാഴ്ച ഗണപതിക്ക്, ഏഴ് ദിവസവും സർപ്പപ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുക. ബുധനാഴ്ച ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലും വഴിപാടുകൾ നടത്തുക. അപ്പോൾ ഇവർക്ക് ഗുണദോഷ സമ്മിശ്രത്തിൽ തന്നെ അല്പം ദോഷാധിക്യമുള്ള ദിവസങ്ങളാണ്. എങ്കിലും ഇവർക്ക് തൊഴിൽപരമായിട്ടുള്ള നേട്ടമുണ്ടാവും, ധനവരവ് ഉണ്ടാവും, ഭൗതിക സുഖങ്ങളൊക്കെ ഉണ്ടാവും. എങ്കിലും നമ്മൾ ക്ഷേത്ര ദർശനവും മന്ത്രജപങ്ങളും ഒന്നും മുടക്കരുത്. അപ്പോൾ അങ്ങനെ ചെയ്താൽ, ഈശ്വരനുമായിട്ട് ചേർന്ന് നിന്ന് കഴിഞ്ഞാൽ ഈ പതിനൊന്നാം ഭാവത്തിലെ സൂര്യനും വ്യാഴവും നൽകുന്ന ആനുകൂല്യം പൂർണ്ണമായും നമുക്ക് നേടിയെടുക്കാൻ പറ്റും. ഇനി കന്നിരാശി. കന്നിരാശി എന്ന് പറയുമ്പോൾ ഉത്തരം അവസാനം മൂന്ന് പാദം, അത്തം ചിത്തിര ആദ്യ രണ്ട് പാദം. കന്നിരാശിക്ക് ഗുണാധിക്യമാണ് കാണുന്നത്. എങ്കിലും ശനിയും ചൊവ്വയും പ്രതികൂലമാണ്. ശനിയാഴ്ച ശിവന്, അയ്യപ്പന്, ശനിക്ക് വഴിപാടുകൾ നടത്തുക. ചൊവ്വാഴ്ച മുരുകക്ഷേത്രത്തിൽ, സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ വഴിപാടുകൾ നടത്തുക. ഇവർക്ക് അഞ്ച് ഗ്രഹങ്ങൾ അനുകൂലമായിട്ട് വരുന്നു. സൂര്യൻ അനുകൂലമാണ്. കർമ്മഭാവത്തിൽ സൂര്യൻ പത്താം ഭാവത്തിൽ അനുകൂലമായിട്ട് നിൽക്കുന്നു. അപ്പോൾ തിരക്ക് പിടിച്ച ഒരു തൊഴിൽ രംഗമായിരിക്കും നിങ്ങൾക്ക് ഉണ്ടാവുക, പ്രവൃത്തി രംഗം. അപ്പോൾ അത് തിരക്ക് പിടിച്ചതാണെങ്കിലും നമുക്ക് അതുവഴി നേട്ടങ്ങൾ തന്നെയാണ് വരുന്നത്. ബുധൻ പതിനൊന്നാം ഭാവത്തിൽ ലാഭസ്ഥാനത്ത് നിൽക്കുന്നു. അപ്പോൾ ബൗദ്ധിക മേഖലയിൽ നേട്ടം. ശുക്രനും അനുകൂലമായതിനാൽ കലാസാഹിത്യ രംഗത്തും നേട്ടമുണ്ടാവും. പിന്നെ വിവിധ സ്രോതസ്സിൽ നിന്ന് ധനവരവ്, ഇവർക്ക് തൊഴിൽ ലാഭം കൂടാതെ പിതൃഗുണം, സന്താന നേട്ടം ഇവ അനുഭവത്തിൽ വരും. അതുപോലെ തന്നെ സർപ്പം അഥവാ രാഹു ആറാം ഭാവത്തിൽ അനുകൂലമായിട്ട് നിൽക്കുന്നു. അപ്പോൾ പൂർവിക സ്വത്ത് ലഭിക്കാം, പൂർവികരുടെ അനുഗ്രഹം ലഭിക്കാം. സൂര്യനും ഇവിടെ അനുകൂലമാണല്ലോ. അപ്പോൾ ചൊവ്വ നമ്മൾ പ്രതികൂലമാണെങ്കിലും നമ്മൾ സുബ്രഹ്മണ്യ ക്ഷേത്രത്തിലെ വഴിപാടുകൾ നടത്തിയാൽ അത് ഒഴിഞ്ഞു കിട്ടി നമുക്ക് കൃഷി, റിയൽ എസ്റ്റേറ്റ് മേഖലയിലും നേട്ടമുണ്ടാക്കാൻ പറ്റും. ഭാഗ്യപരീക്ഷണങ്ങളിലും ഇവിടെ നേട്ടം കാണുന്നു. ഇനി തുലാം രാശി. ചിത്തിര അവസാന രണ്ട് പാദം, ചോതി വിശാഖം ആദ്യ മൂന്ന് പാദം. തുലാം രാശിക്ക് അത്യധികം ഗുണാധിക്യമുള്ള സമയമാണ്. എങ്കിലും നിങ്ങളുടെ മഹാദശ അന്തർദശ ഒക്കെ മോശമാണെങ്കിൽ, അതുപോലെ തന്നെ ഗ്രഹ നിലയിലെ ഗ്രഹങ്ങൾ പ്രതികൂലമാണെങ്കിൽ ഈ ഫലം ഏകദേശം പകുതിയോളമേ, അമ്പത് ശതമാനമേ കിട്ടുകയുള്ളൂ. എങ്കിലും തീർച്ചയായിട്ടും നമ്മൾ ഈശ്വരനുമായിട്ട് ചേർന്ന് നിൽക്കുകയും ക്ഷേത്രദർശനവും മന്ത്രജപങ്ങളും ദാനധർമാദികളും കർമ്മത്തിൽ പാലിക്കേണ്ട വിശുദ്ധിയും അനുഷ്ഠിച്ചാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ എട്ട് ഗ്രഹങ്ങളുടെ ഡയറക്റ്റായിട്ടുള്ള അനുകൂ ആനുകൂല്യം, അനുഗ്രഹം നിങ്ങൾക്ക് പൂർണ്ണമായും ലഭ്യമാകും നൂറ് ശതമാനം. പക്ഷേ പൊതുവെയുള്ള ആൾക്കാർ ഈ ബ്രഹ്മമുഹൂർത്തത്തെ പറ്റി കേട്ടിട്ട് പോലും ഇല്ലാത്ത ആൾക്കാരുണ്ട്. അവരൊക്കെ ഈ ബ്രഹ്മമുഹൂർത്തത്തിൽ കിടന്ന് ഉറങ്ങിയിട്ട് ജ്യോതിഷനെ കുറ്റം പറയും. നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ഞാൻ കഴിഞ്ഞ വീഡിയോകളിലൊക്കെ പറഞ്ഞു, വാട്സാപ്പിൽ ഞാനുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ചില നിർദ്ദേശങ്ങൾ ഞാൻ തരാം, അതിനനുസരിച്ച് പ്രവർത്തിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ രാശിഫലത്തിലെ അത്യപൂർവമായ അത്യധികം ഗുണാധിക്യമുള്ള ഈ നേട്ടങ്ങളൊക്കെ നമുക്ക് നേടിയെടുക്കാൻ പറ്റും. എൻ്റെ WhatsApp number nine eight four seven two nine one three six three. Phone വിളിക്കരുത്, അതിന് പകരം വാട്സാപ്പിൽ മെസ്സേജ് ഇടുക. അതാ ഇന്ന് ഇന്ന് ഞാൻ വാട്സാപ്പ് നോക്കിയപ്പോൾ ഏതാണ്ട് ആയിരത്തിലധികം മെസ്സേജുകളൊക്കെ നോക്കാൻ കിടക്കുകയാണ്. ഇന്നലെയൊക്കെ ജ്യോതിഷമൊക്കെ നോക്കി ഒരുപാട് ശ്രമിച്ചിട്ടും അതൊന്നും തീരുന്നില്ല. ഏറ്റവും കുറഞ്ഞൊരു നാൽപ്പത് അമ്പത് ജാതകങ്ങളും കൂടി ഇനി നോക്കാൻ കിടക്കുന്നു. അപ്പോൾ അതുകൊണ്ട് ഈ മെസ്സേജൊക്കെ വിട്ട് കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ മൂന്നോ നാലോ ദിവസങ്ങൾ, അതായത് ഞാനിന്ന് നോക്കിയപ്പോൾ ഇരുപത്തിയേഴാം തീയതി അയച്ച മെസ്സേജ് വരെ ഞാൻ നോക്കിയിട്ടില്ല. അപ്പോൾ അങ്ങനെ വളരെ അധികം ആൾക്കാരുടെ വാട്സാപ്പ് മെസ്സേജ് വരുന്നുണ്ട്. പെട്ടെന്ന് നമുക്ക് മറുപടി പ്രതീക്ഷിക്കേണ്ട, എങ്കിലും നമ്മൾ തീർച്ചയായിട്ടും വാട്സാപ്പിലൊരു മെസ്സേജ് വിട്ട് കഴിഞ്ഞാൽ അതിന് എങ്ങനെയായാലും ഞാൻ മറുപടി തരും. ഇപ്പോൾ ഇവർക്ക് തുലാം രാശിക്ക് നേട്ടങ്ങൾ പറയാനാണെങ്കിൽ എല്ലാം ഉണ്ട്. എല്ലാ നേട്ടങ്ങളും നിങ്ങൾക്ക് നേടിയെടുക്കാൻ പറ്റും. അങ്ങനെ അത്യധികം ഗുണാധിക്യമുള്ള ദിവസങ്ങളാണ്. അപ്പോൾ സംഭവം ഈ പറഞ്ഞ ഈശ്വരനായിട്ട് ചേർന്ന് നിന്നില്ലെങ്കിൽ ഇതൊന്നും അനുഭവത്തിൽ വന്നെന്ന് വരില്ല. വന്നെന്ന് വരില്ലെന്നല്ല, വരില്ല. പിന്നെ ഈ പറഞ്ഞ നിങ്ങളുടെ മഹാദശ അന്തർദശയൊക്കെ അനുകൂലമാണെങ്കിൽ വീട്ടിൽ കിടന്നുറങ്ങിയാലും നേട്ടം ഉണ്ടാവുള്ളൂ ഉണ്ടാവും. എങ്കിലും പൊതുവെ ഈശ്വരനുമായിട്ട് ചേർന്ന് നിൽക്കാതെ ഈ സൽഫലങ്ങളൊന്നും ലഭ്യമാകാൻ വലിയ പാടാണ്. ഓക്കെ, അപ്പോൾ തുലാരാശിക്ക് അത്യധികം ഗുണാധിക്യമാണെന്ന് മാത്രം ഞാൻ പറയുന്നു. വിശദീകരിച്ച് പറയാനാണെങ്കിൽ എട്ട് ഗ്രഹങ്ങളുടെ ഓരോ ഇതൊക്കെ പറയുമ്പോഴത്തേക്ക് ഒരുപാട് സമയം നഷ്ടപ്പെടും. അതുകൊണ്ട് മാത്രം തൽക്കാലം തുലാം രാശിയുടെ ഫലം ഇതുവരെ പറഞ്ഞിട്ട് അടുത്ത രാശിയിലേക്ക് കടക്കുന്നു. വൃശ്ചികം രാശി, വിശാഖം അവസാന പാദം, അനിഴം തൃക്കേട്ട. വൃശ്ചികം രാശിക്ക് അല്പം ദോഷാധിക്യമുള്ള ദിവസമാണ്. ചൊവ്വ മാത്രമാണ് ഇവർക്ക് അനുകൂലമായിട്ട് നിൽക്കുന്നത്. പ്രതികൂലമായിട്ട് രണ്ട് ഗ്രഹങ്ങളെ ഉള്ളൂ. ഡയറക്റ്റായിട്ട് പ്രതികൂലമായിട്ട് രണ്ട് ഗ്രഹങ്ങളേ ഉള്ളൂ. അത് പക്ഷേ അഷ്ടമത്തിലുമാണ്. ശനിയും അല്ല ക്ഷമിക്കണം സൂര്യനും വ്യാഴവും.
അഞ്ചാം ഭാവത്തിലാണ് ശനി, ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലം തരും. സൂര്യനും വ്യാഴവും ഡയറക്റ്റായിട്ട് പ്രതികൂലമാണ്, അഷ്ടമത്തിലാണ്. അപ്പോൾ ഞായറാഴ്ച ശിവക്ഷേത്രത്തിൽ, വ്യാഴാഴ്ച മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ഒക്കെ വഴിപാട് നടത്തിയാൽ തീർച്ചയായിട്ടും ദോഷാധിക്യം മാറി ഗുണാധിക്യം നേടിയെടുക്കാൻ പറ്റും. അതേസമയം എപ്പോഴും പ്രാർത്ഥനയോടെ മന്ത്രജപങ്ങളോടെ കർമ്മങ്ങൾ അനുഷ്ഠിക്കുക. അങ്ങനെയാണെങ്കിൽ ഏത് ദുര്യോഗവും നമുക്ക് മറികടക്കാൻ പറ്റും. ഇവിടെ ചന്ദ്രനും അനുകൂലമല്ല. അതുകൊണ്ടാണ് ഞാൻ അല്പം ദോഷാധിക്യം എന്ന് പറഞ്ഞത്. കാര്യം ഡയറക്റ്റായിട്ട് പ്രതികൂലമായിട്ട് സൂര്യനും വ്യാഴവും മാത്രമേ ഉള്ളൂ. ഏതാണ്ട് ആറ് ഗ്രഹങ്ങൾ ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലമാണ് തരുന്നത്. എങ്കിലിവിടെ ചന്ദ്രൻ്റെ ആനുകൂല്യം ഇല്ലാത്തതുകൊണ്ട് അല്പം ദോഷാധിക്യം ഞാൻ പറയുന്നു. എങ്കിലും ഇവർക്ക് ഭൂമി ക്രയവിക്രയങ്ങളിലൂടെ നേട്ടമുണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. ഇനി ധനുരാശി, മൂലം പൂരാട ഉത്രാട ആദ്യ പാദം. ധനുരാശിക്ക് ഗുണാധിക്യമാണ്. ശനി മാത്രമാണ് ഇവർക്ക് ഡയറക്റ്റായിട്ട് പ്രതികൂലമായിട്ട് നിൽക്കുന്നത്. അപ്പോൾ ശനിയാഴ്ച ശിവന്, അയ്യപ്പന്, ശനിക്ക് വഴിപാടുകൾ നടത്തുക. അഞ്ച് ഗ്രഹങ്ങൾ ഇവർക്ക് അനുകൂലമാണ്. പ്രത്യേകിച്ച് വ്യാഴം ഇവർക്ക് ഏഴാം ഭാവത്തിൽ നിൽക്കുന്നു. ചന്ദ്രനും അനുകൂലമാണ്. അപ്പോൾ ഇവർക്ക് ഈ ഗജകേസരി യോഗത്തിൻ്റെ ഒരു നേട്ടം ഇവർക്ക് പ്രത്യേകമായി ലഭിക്കും. ശാരീരിക മാനസിക അസ്വസ്ഥതകളൊക്കെ നീങ്ങി ഈ അസുഖങ്ങളൊക്കെ ഭേദമാവാനും പുതുതായിട്ട് വരാതിരിക്കാനുമൊക്കെ സാധ്യത. അതായത് പൊതുവെ ആരോഗ്യം നന്നായിരിക്കും. പിന്നെ സർപ്പം അഥവാ രാഹു മൂന്നാം ഭാവത്തിൽ അനുകൂലമായിട്ട് നിൽക്കുന്നു. അപ്പോൾ പൂർവികരുടെ അനുഗ്രഹം ഉണ്ടാവും, ഭാഗ്യപരീക്ഷണങ്ങളിൽ നേട്ടമുണ്ടാവും. വ്യാഴം ഏഴാം ഭാവത്തിൽ നിൽക്കുമ്പോൾ നിങ്ങൾക്കറിയാം ദാമ്പത്യ സുഖം, അതുപോലെ തന്നെ വിവാഹം കാത്തു നിൽക്കുന്ന യുവതി യുവാക്കൾക്ക് നേട്ടം. പൊതുവെ ഇവർക്ക് ബൗദ്ധിക മേഖലയിലും നേട്ടമുണ്ടാവും. ബുധനും അനുകൂലമാണ്. ധനുരാശിക്ക് പൊതുവെ നല്ല ദിവസങ്ങളാണ്. ഞാനീ ഇടയ്ക്ക് പറയട്ടെ, അതായത് എനിക്ക് അറുപത്തിമൂന്ന് വയസ്സുണ്ട്. അപ്പോൾ ഈ ഡൈ തേക്കാറുണ്ട്. ഓക്കെ, മീശ മീശയും മുടിയുമൊക്കെ ഈ ഡൈ തേക്കാറുണ്ട്. അപ്പോൾ ആ ഡൈയുമായിട്ട് ബന്ധപ്പെട്ട് ഇച്ചിരി അലർജിയൊക്കെ ഉണ്ട്. അതാണ് ഇടയ്ക്ക് ഞാനിങ്ങനെ തലയൊക്കെ ചൊറിയുന്നത്, മുഖവും ഒക്കെ ചൊറിയുന്നത്. അപ്പോൾ അത് തെറ്റിദ്ധരിക്കണ്ട, ഡൈയുടെ ഒരു അലർജിയാണ്. ഓക്കെ, അത് ഞാനങ്ങ് തുറന്ന് പറഞ്ഞതേ ഉള്ളൂ. ഓക്കെ, എന്തായാലും ധനുരാശിക്ക് ഗുണാധിക്യമാണ് കാണുന്നത്. ഇനി മകരം രാശി. ഉത്രാടം അവസാനം മൂന്ന് പാദം, തിരുവോണം അവിട്ടം ആദ്യ രണ്ട് പാദം. മകരം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമായിട്ട് ഫലം പറയുന്നു. നാല് ഗ്രഹങ്ങൾ അനുകൂലമാണ്. ശുക്രൻ, ബുധൻ, വ്യാഴം, ചന്ദ്രൻ ഇവ നാലെണ്ണം, ക്ഷമിക്കണം, മകരം രാശിക്ക് ശനി അനുകൂലമാണ്. അതാണ് ഏറ്റവും പ്രധാനമായിട്ട്. ശനി, ശുക്രൻ, സൂര്യൻ ഇവ മൂന്നും അനുകൂലമാണ്. എങ്കിലും ഇവർക്ക് വ്യാഴം, ചൊവ്വ, ശിഖി, ചന്ദ്രൻ ഇവ പ്രതികൂലമാണ്. മകരം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലമാണ് പറയുന്നത്. വ്യാഴാഴ്ച ഇവർ തീർച്ചയായിട്ടും മഹാവിഷ്ണു ക്ഷേത്രത്തിൽ, അതുപോലെ തന്നെ ചൊവ്വാഴ്ച മുരുകക്ഷേത്രത്തിൽ, വെള്ളിയാഴ്ച ഗണപതി അമ്പലത്തിൽ, അതുപോലെ തന്നെ തിങ്കളാഴ്ച ശിവക്ഷേത്രത്തിൽ വഴിപാടുകൾ നടത്തുക. ശനിയുടെ ആനുകൂല്യം ഉണ്ടായതുകൊണ്ട് സർവകാര്യ വിജയം, സാങ്കേതിക രംഗത്ത് മേന്മകൾ. ശുക്രൻ അനുകൂലമാണ്. അപ്പോൾ ബന്ധങ്ങൾ സുദൃഢമാവും, ഭൗതിക സുഖങ്ങൾ, അതുപോലെ തന്നെ വിവിധ സ്രോതസ്സിൽ നിന്ന് ധനവരവ്. സൂര്യൻ അനുകൂലമായതുകൊണ്ട് മിഥുനമാസം മുഴുവൻ ഇവർക്ക് തൊഴിൽ ലാഭം, സന്താന നേട്ടം, പിതൃഗുണം ഇവ ലഭിക്കും. അത് മിഥുനമാസം മുഴുവൻ. പക്ഷേ ഇതെല്ലാം ലഭിക്കണമെങ്കിൽ തീർച്ചയായിട്ടും ഈശ്വരനായിട്ട് ചേർന്ന് നിന്നെങ്കിലേ കാര്യം നടക്കത്തുള്ളൂ. ഇനി കുംഭം രാശി. കുംഭം രാശി എന്ന് പറയുമ്പോൾ അവിട്ടം അവസാന രണ്ട് പാദം, ചതയം പൂരുട്ടാതി ആദ്യ മൂന്ന് പാദം. കുംഭം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. സർപ്പം, ശനി, ചൊവ്വ ഇത് മൂന്നും ഡയറക്റ്റായിട്ട് പ്രതികൂലമാണ്. ശനിയാഴ്ച ശിവന്, അയ്യപ്പന്, ശനിക്ക് വഴിപാടുകൾ നടത്തുക. ചൊവ്വാഴ്ച മുരുകക്ഷേത്രത്തിൽ വഴിപാടുകൾ നടത്തുക. ആഴ്ചയിൽ ഏഴ് ദിവസവും സർപ്പ പ്രതിഷ്ഠയുള്ള അമ്പലങ്ങളിൽ.
ദർശനം നടത്തുക. പിന്നെ ഇവർക്ക് ശുക്രനും വ്യാഴവും അനുകൂലം. അപ്പോൾ ബന്ധങ്ങൾ സുദൃഢമാവും, ഊഷ്മളമാവും. അതുപോലെ തന്നെ വിവിധ സ്രോതസ്സിൽ നിന്ന് ധനവരവ്, ഭൗതിക സുഖങ്ങൾ. അഞ്ചാം ഭാവത്തിലാണ് കും കുംഭരാശിക്ക് വ്യാഴം നിൽക്കുന്നത്. അപ്പോൾ പ്രേമകാര്യങ്ങളിൽ അനുകൂലമായ നേട്ടങ്ങൾ, അതുപോലെ തന്നെ ദാമ്പത്യ സുഖം, അതുപോലെ തന്നെ വിവാഹം കാത്തു നിൽക്കുന്ന യുവതി യുവാക്കൾക്ക് നേട്ടം. ശുക്രനും ബുധനും അനുകൂലമായതിനാൽ കലാസാഹിത്യ രംഗത്തും ബൗദ്ധിക രംഗത്തും ഉയർച്ചയുണ്ടാവും. എങ്കിലും ഇതൊക്കെ നേടണമെങ്കിൽ ഈശ്വരനുമായിട്ട് ചേർന്ന് നിന്നേ പറ്റൂ. ഇനി മീനം രാശി. പൂരുട്ടാതി അവസാന പാദം, ഉത്രട്ടാതി രേവതി. മീനം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. ശനിയും സർപ്പവും അനുകൂ പ്രതികൂലമാണ്. അപ്പോൾ ജന്മശനിയാണ്. ശനിയാഴ്ച വ്രതമെടുത്ത് അയ്യപ്പന്, ശിവന്, ശനിക്ക് വഴിപാടുകൾ നടത്തുക. ആഴ്ചയിൽ ഏഴ് ദിവസവും സർപ്പ പ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുക. ഇവർക്ക് ഭൂമി ക്രയവിക്രയങ്ങളിലൂടെ നേട്ടമുണ്ടാവും. അതുപോലെ തന്നെ രാഷ്ട്രീയ രംഗത്തും പൊതുരംഗത്തും ഉയർച്ചയുണ്ടാവും. നിയമപരമായ പ്രശ്നങ്ങൾ ഇവർക്ക് മറികടക്കാൻ പറ്റും. വിവിധ സ്രോതസ്സിൽ നിന്നും ധനവരവ്, പ്രത്യേകിച്ച് ഭൂമി ക്രയവിക്രയങ്ങളിലൂടെ നേട്ടമുണ്ടാവും. അതുപോലെ തന്നെ ശാരീരിക മാനസിക അസ്വസ്ഥതകൾ നീങ്ങിത്തുടങ്ങും. ശനിയും ശനി ഇവിടെ പ്രതികൂലമായിട്ട് ജന്മത്തിൽ തന്നെ നിൽക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു പ്രശ്നം ഇവിടെ ചന്ദ്രൻ, ശുക്രൻ ഇവ അനുകൂലമായതുകൊണ്ട് ശാരീരിക മാനസിക അസ്വസ്ഥതകൾ നീങ്ങിത്തുടങ്ങും. ഇനി ഭാഗ്യ നമ്പറുകൾ പറയാം. ഒമ്പത് ഏഴ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഏഴാണ് ഏറ്റവും വലിയ ഭാഗ്യസംഖ്യ. ഒമ്പത് എട്ട് രണ്ട് അഞ്ച് പൂജ്യം ഇവയും ഭാഗ്യസംഖ്യകളാണ്. പത്ത് ഏഴ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ എട്ടാണ് ഏറ്റവും വലിയ ഭാഗ്യസംഖ്യ. ഒമ്പത് ഏഴ് രണ്ട് ഒന്ന് അഞ്ച് ഇവയും ഭാഗ്യസംഖ്യകളാണ്. ഇനി ബ്രഹ്മമുഹൂർത്തം നോക്കാം. ജൂലൈ ഒമ്പത് പത്ത് തീയതികളിൽ രാവിലെ നാല് മുപ്പത്തേഴ് എ എം മുതൽ അഞ്ച് ഇരുപത്തഞ്ച് എ എം വരെയാണ് ബ്രഹ്മമുഹൂർത്തം ഒമ്പത് പത്ത് തീയതികളിൽ. അഭിജിത്ത് മുഹൂർത്തം ഒമ്പതാം തീയതി ഇല്ല. പത്താം തീയതി ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി ഏഴ് മിനിറ്റ് പി എം മുതൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി അമ്പത്തിയേഴ് മിനിറ്റ് പി എം വരെ അഭിജിത്ത് മുഹൂർത്തമാണ്. അഭിജിത്ത് മുഹൂർത്തത്തിലും ബ്രഹ്മമുഹൂർത്തത്തിലും പ്രധാനപ്പെട്ട കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക.
ബ്രഹ്മമുഹൂർത്തത്തിൽ പ്രാർത്ഥനകൾക്ക് പ്രാധാന്യം നൽകുക. ഇനി രാഹുകാലം ഒമ്പതാം തീയതി ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പത്തിരണ്ട് പി എം മുതൽ ഉച്ചയ്ക്ക് രണ്ട് മണി ആറ് മിനിറ്റ് പി എം വരെയാണ് ഒമ്പതാം തീയതി രാഹുകാലം. പത്താം തീയതി ഉച്ചയ്ക്ക് രണ്ട് മണി ആറ് മിനിറ്റ് പി എം മുതൽ വൈകിട്ട് മൂന്ന് നാൽപ്പത്തൊന്ന് പി എം വരെ രാഹുകാലമാണ് പത്താം തീയതി. രാഹുകാലത്ത് യാത്രകൾ ഒഴിവാക്കുക. അതുപോലെ പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ നിന്ന് വിട്ടു നിൽക്കുക. ഇനി ഭാഗ്യം നിറങ്ങൾ നോക്കാം. ഒമ്പതാം തീയതി ബുധനാഴ്ച പച്ച, പത്താം തീയതി വ്യാഴാഴ്ച മഞ്ഞ. ഈ നിറങ്ങൾ, അതുപോലെ തന്നെ ഇവയുടെ ഇളം നിറങ്ങൾ, ഈ നിറങ്ങൾ ഡിസൈനായിട്ടുള്ള വസ്ത്രങ്ങൾ ധരിച്ചാൽ ഭാഗ്യവർദ്ധന ഉണ്ടാകുന്നതാണ്. വെളിച്ചം ചാനലിൻ്റെ മുഴുവൻ പ്രേക്ഷകർക്കും സർവകാര്യ വിജയം, സർവവിധ സൗഭാഗ്യം, രാജകീയ സുഖഭോഗങ്ങൾ, അപ്രതീക്ഷിത ധനലാഭങ്ങൾ, അപ്രതീക്ഷിത സൗഭാഗ്യങ്ങൾ ഇവ ഗുരുവായൂരപ്പൻ അനുഗ്രഹിച്ചു തന്ന് എല്ലാവരുടെയും ജീവിതത്തിൽ വെളിച്ചവും ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും വന്നു ചേരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. നമസ്കാരം, ശുഭദിനം.